ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നാൽപ്പതാമത്തെ ദശകം പൂതനാമോക്ഷമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നമ്മൾ നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് അതിൽ ബാക്കിയുള്ള അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പോൾ ചൊല്ലിത്തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം തതനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാധ ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമാ. അയി സഖേ തവ ബാലകജന്മ മാം സുഖയതേത്യ നിജാത്മജ ജന്മവത് ഇതി ഭവത്പിതൃതാം വ്രജനായകേ സമതിരോപ്യ ശശംസ തമാദരാത്. ഇഹ ച സന്ധ്യനിമിത്തശതാനി തേ കടകസീംനി തതോ ലഘുഗമ്യതാം ഇതി ച തദ്വചസാ വ്രജനായകോ ഭവദപായ ഭിയാദ്രുതമായയൗ. അവസരേ ഖലു തത്ര ച കാചന വ്രജപതേ മധുരാകൃതിരംഗന തരളഷട്പദലാളിതകുന്തള കപടപോതകതേ നികടം ഗതാ. സപതി സാഹൃതബാലകചേതന നിശിചരാന്വയജാ കില പൂതന വ്രജവധൂഷ്വിഹ കേയമിതി ക്ഷണം വിമൃശതീഷു ഭവന്തമുപാദതേ. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ലളിതഭാവവിലാസഹൃതാത്മഭിർയുവതിഭിः പ്രതിരോധുമപാരിത സ്തനമസൗ ഭവനാന്തനിഷേധുഷി പ്രദദുഷീ ഭവതേ കപടാത്മനേ. ഒന്നുകൂടി ചൊല്ലാം. ലളിതഭാവവിലാസഹൃതാത്മഭിർയുവതിഭിः പ്രതിരോധുമപാരിത സ്തനമസൗ ഭവനാന്തനിഷേധുഷി പ്രദദുഷി ഭവതേ കപടാത്മനേ. ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളുടെയും വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. നന്ദഗോപരെ പുത്രജനനോത്സവത്തിനൊക്കെ ശേഷം കൃഷ്ണൻ ജനിച്ചപ്പോൾ അവിടെ ഗോകുലത്തിലെ വലിയൊരു ആഘോഷമാണ് നടന്നതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ആ പുത്ര ജന്മോത്സവത്തിൻ്റെയൊക്കെ ആഘോഷങ്ങൾക്കൊക്കെ ശേഷം കപ്പം കൊടുക്കുവാനായിട്ട് മധുരയിലേക്ക് പോവുകയാണ്. അങ്ങനെ മധുരയിലെത്തിയ സമയത്ത് അവിടെ ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള അച്ഛൻ വസുദേവര് നന്ദഗോപരെ കാണുകയാണ്. അപ്പോൾ വസുദേവർക്കറിയാം കംസൻ കൃഷ്ണനെ കണ്ടുപിടിച്ച് കൊല്ലുന്നതിന് വേണ്ടി നാടാകെ അസുരന്മാരെയും തൻ്റെ കിങ്കരന്മാരെയൊക്കെ വിട്ട് കുട്ടികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം വസുദേവർക്കറിയാം. അപ്പോൾ അതെങ്ങനെയെങ്കിലും നന്ദഗോപരെ അറിയിക്കണമല്ലോ, അതിനുവേണ്ടി അദ്ദേഹം തയ്യാറെടുത്തു. അങ്ങനെ നന്ദഗോപരെ കണ്ടപ്പോൾ വസുദേവർ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ ഇവിടെയുള്ള പുത്രജനനത്തിൽ സന്തോഷം എന്ന പോലെ തന്നെ അങ്ങയുടെ അവിടെ ഉണ്ടായിട്ടുള്ള പുത്രജന്മത്തിലും എനിക്ക് അതിയായിട്ടുള്ള സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് ഭഗവാന്റെ പിതൃത്വം നന്ദഗോപരുടെ മേൽ ആരോപിച്ചുകൊണ്ട് വളരെ ആദരവോടുകൂടി പറഞ്ഞു, ഇവിടെയും അങ്ങയുടെ വാസസ്ഥലത്തും അനേകം ദുർനിമിത്തങ്ങളുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തിരിച്ചങ്ങോട്ടേക്ക് മടങ്ങിച്ചെന്ന് താങ്കളുടെ പുത്രനെ സംരക്ഷിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ നന്ദഗോപർക്ക് ആകെ പരിഭ്രാന്തനായി. നന്ദഗോപര് വേഗം തിരിച്ച് ഗോകുലത്തിലേക്ക് മടങ്ങുകയാണ്. എന്നാൽ ഈ സമയം കൊണ്ട് തന്നെ അവിടെ പൂതന എത്തിയിരുന്നു ഗോകുലത്തില്. സുന്ദരിയായിട്ടുള്ള സ്ത്രീയുടെ രൂപം ധരിച്ചുകൊണ്ട് അവളിങ്ങനെ ഗോകുലത്തിലേക്ക് കടന്നു വന്നു. അപ്പോൾ അവിടെയുള്ള സ്ത്രീകളൊക്കെ ഒരു ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് പൂതനയുടെ ആ രൂപഭംഗിയെക്കുറിച്ച് വർണ്ണിക്കുന്നതുമുണ്ട്. അങ്ങനെ നടന്നു വന്നപ്പോൾ അവിടെയുള്ള ഗോപസ്ത്രീകളൊക്കെ ഇവളേതാണ് ഈ സ്വർലോക സുന്ദരി, ഇവൾ അവിടെ നിന്നും ഇറങ്ങി വന്നതാണോ എന്നിങ്ങനെയൊക്കെ അന്താളിച്ച് ആ സ്ത്രീയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്തിന് ഉണ്ണികൃഷ്ണനെ അവളിങ്ങനെ കയ്യിലേക്ക് എടുത്തു എന്നുള്ളത് വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ആറാമത്തെ ശ്ലോകത്തില് ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത് ഈ പൂതന തൻ്റെ മധുരമായിട്ടുള്ള ചേഷ്ടകൾ കൊണ്ടും സൗന്ദര്യം തുളുമ്പുന്ന ഭാവപ്രകടനങ്ങൾ കൊണ്ടും അവിടെ ഉണ്ടായിരുന്ന ഗോപസ്ത്രീകളുടെയൊക്കെ മനസ്സിനെ ആകർഷിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ രാക്ഷസ സ്വഭാവമുള്ള സ്ത്രീകൾക്ക് മറ്റുള്ളവരുടെ മനസ്സിനെ പോലും വശീകരിക്കാൻ കഴിയുന്ന ഒരു ശക്തി ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഗോപസ്ത്രീകളുടെയൊക്കെ മനസ്സ് ആകർഷിച്ചു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഉണ്ണികൃഷ്ണനെ ഇങ്ങനെ കടന്നെടുത്ത സമയത്ത് അവളെ തടയാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു യുവതികൾക്കും സാധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഭഗവാനെ കയ്യിലെടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആർക്കും അവളെ തടയാൻ കഴിഞ്ഞില്ല. അതായത് അവരൊക്കെ ഇങ്ങനെ ഹിപ്നോട്ടൈസ് ചെയ്ത ഒരവസ്ഥയിലേക്ക് എത്തി. ഒരു തരം അവളിൽ ആകർഷിക്കപ്പെട്ട് അവൾ എന്ത് ചെയ്താലും അവളെ തടയാൻ തോന്നാത്ത രീതിയിൽ അവിടെയുള്ളവരുടെയൊക്കെ മനസ്സ് ആകർഷിക്കപ്പെട്ടു. അപ്പോൾ ഈ പൂതനയാവട്ടെ ഒരു മടിയും കൂടാതെ ഉണ്ണികൃഷ്ണനെ എടുത്ത് ആ വീടിനകത്ത് തന്നെ ഒരു സ്ഥലത്ത് മാറിയിരുന്ന് ഉണ്ണികൃഷ്ണന് പാല് കൊടുക്കാനും തുടങ്ങി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അസുര സ്ത്രീയാണ് ഈ കുഞ്ഞിനെ വധിക്കാനാണ് വന്നിരിക്കുന്നത്. ധൈര്യപൂർവം ആ വീടിനകത്തേക്ക് കയറി ചെന്ന് ആ വീട്ടിലെ കുഞ്ഞിനെ എടുത്ത് അവരെയൊക്കെ, അവിടെയുള്ള സ്ത്രീകളെയൊക്കെ തൻ്റെ സൗന്ദര്യ ചേഷ്ടകൾ കൊണ്ടും മുഖഭാവങ്ങൾ കൊണ്ടുമൊക്കെ ആകർഷിച്ച് ഒട്ടും തടയാൻ കഴിയാത്തവരാക്കി തീർത്ത് ആ വീട്ടിൻ്റെ ഒരു മൂലയ്ക്ക് തന്നെ ഇരുന്ന് പാല് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, മായാസ്വരൂപമായിട്ടുള്ള ഭഗവാന് പാല് നൽകാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഭഗവാൻ തൻ്റെ മായ കൊണ്ട് ഒരു കുഞ്ഞായി ജനിച്ചിരിക്കുന്നതാണ്. ഈ ജഗത്തിന്റെ തന്നെ നാഥനാണ് ഭഗവാൻ. ആ ഭഗവാനാണ് ഒരു ചെറിയ കുഞ്ഞിന്റെ രൂപമെടുത്ത് ഈ ലോകത്ത് ഭഗവാൻ കൃഷ്ണനായി വന്ന് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ മായാസ്വരൂപത്തോടു കൂടിയുള്ള ഭഗവാന് ഈ പൂതന പാല് നൽകുവാൻ തുടങ്ങി എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ, തൻ്റെ സുന്ദരമായിട്ടുള്ള ചേഷ്ടകൾ കൊണ്ടും മുഖഭാവങ്ങൾ കൊണ്ടും അവിടെ ഉണ്ടായിരുന്ന ഗോപസ്ത്രീകളുടെ ഒക്കെ മനസ്സിനെ ആകർഷിച്ച ആ പൂതന അവരാൽ തടയാൻ കഴിയാത്തവളായി ഉണ്ണികൃഷ്ണനെ എടുത്ത് ആ ഗൃഹത്തിന്റെ തന്നെ ഒരു ഒഴിഞ്ഞു മാറിയ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് മായാസ്വരൂപത്തോടു കൂടിയ ആ ഭഗവാന് പാല് നൽകുവാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. സമതിരുഹ്യ തദംഗമശങ്കിതസ്ത്വമത ബാലകലോപനരോഷിത മഹതി വാമ്രഫലം കുചമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. ഒന്നുകൂടി ചൊല്ലാം. സമതിരുഹ്യ തദംഗമശങ്കിതസ്ത്വമത ബാലകലോപനരോഷിത മഹതി വാമ്രഫലം കുചമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. ഏഴാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത് കുറേ കുട്ടികളുടെ ജീവൻ എടുത്തവളാണ് ഈ രാക്ഷസിയായ പൂതന അല്ലെ? അതായത് കംസൻ അറിയില്ല കൃഷ്ണൻ എവിടെയാണ് എന്നുള്ളത്. അവിടെ ജനിച്ചത് എട്ടാമത്തെ പുത്രൻ എന്ന് പറഞ്ഞ് അവിടെ ജനിച്ചതോ മായാ ഭഗവതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തൻ്റെ അന്തകൻ ഈ ഭൂമിയിൽ എവിടെയോ ഉണ്ട് എന്ന് കരുതിയാണ് ഈ അസുരന്മാരെയൊക്കെ വിട്ട് എല്ലാ കുട്ടികളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പൂതനയും ഒട്ടനവധി കുട്ടികളെ ഈ സമയം കൊണ്ട് തന്നെ കൊന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന് അവളോട് കലശലായിട്ടുള്ള ദേഷ്യമുണ്ടായിരുന്നു. അപ്പോൾ തക്കം കിട്ടിയാൽ ഭഗവാൻ അവളെ അങ്ങനെ വെറുതെ വിടുമോ? മാത്രമല്ല പൂതനയ്ക്ക് മോക്ഷം കൊടുക്കുകയും കൂടി വേണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പൂതന പാല് കൊടുക്കാനായി ഭഗവാനെ എടുത്ത് മടിയിൽ കിടത്തിയപ്പോൾ ആ സമയം കൊണ്ട് സംശയഭേദമന്യേ ഭഗവാൻ അവളുടെ മടിയിൽ കിടന്നുകൊണ്ട് തൻ്റെ നേരെ വെച്ച് നീട്ടിയ ദുഷിച്ച വിഷം കൊണ്ട് ആ സ്തനത്തെ ഒരു വലിയ മാമ്പഴം എന്നതുപോലെ ആസക്തിയോടുകൂടി കുടിച്ചു എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മടിയിൽ കിടത്തി തൻ്റെ സ്തനം എടുത്തു കൊടുത്തു, കുടിക്കാനായിട്ട് എടുത്തു കൊടുത്തു. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട് വലിയ വൃത്താകൃതിയിലുള്ള ദുഷിച്ച സ്തനം എന്ന് പറയുന്നുണ്ട് അല്ലെ? വിഷം പുരട്ടിയ സ്തനമാണ് ആ കുട്ടിക്ക് കൊടു കുട്ടിക്ക് നേരെ നീട്ടിയിരിക്കുന്നത്. ഇതുപോലെ വിഷം പുരട്ടിയ സ്തനം കൊണ്ട് ഒട്ടനവധി കുട്ടികളെ അവൾ കൊന്നിട്ടുമുണ്ട്. അപ്പോൾ ഭഗവാനോ ഒട്ടും സംശയമില്ലാതെ ആ വൃത്താകൃതിയിലുള്ള ആ ദുഷിച്ച സ്തനം തൻ്റെ നേർക്ക് വെച്ച് നീട്ടിയപ്പോൾ ഒട്ടും മടികൂടാതെ ഒരു വാ വലിയ മാമ്പഴത്തെ കുടിക്കുന്നത് പോലെ ആ സ്തനത്തിൽ നിന്നും പാല് കുടിക്കാൻ തുടങ്ങി എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. കുറേ കുട്ടികളെ കൊന്ന ദേഷ്യത്തിൽ ഭഗവാൻ സംശയഭേദമന്യേ അവളുടെ മടിയിൽ കിടന്നുകൊണ്ട് ഭഗവാന് നേർക്ക് വെച്ച് നീട്ടിയ വൃത്താകൃതിയിലുള്ള വിഷം പുരട്ടിയ ആ ദുഷിച്ച സ്തനം ഒരു വലിയ മാമ്പഴം എന്നതുപോലെ ആസക്തിയോടുകൂടി കുടിച്ചു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. അസുഭിരേവ സമം ദയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വനാ നിരപതത് ഭയദായി നിജം വപു പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ. ഒന്നുകൂടി ചൊല്ലാം. അസുഭിരേവ സമം ദയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വനാ നിരപതത് ഭയദായി നിജം വപു പ്രതിഗതാ പ്രവിസാര്യ ഭുജാവുഭൗ. ത്രൈലോക്യനാഥനും സർവവ്യാപിയും സർവജ്ഞനുമായിട്ടുള്ള ഭഗവാൻ ഈ പൂതനയുടെ നീചകൃത്യം എത്രത്തോളം ഭയങ്കരമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവൾ അർഹിക്കുന്ന ശിക്ഷ തന്നെ അവൾക്ക് കൊടുത്ത് അവൾക്ക് മോക്ഷം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഭഗവാൻ പൂതനയെ വധിക്കുന്നത്, എങ്ങനെയാണ് പൂതനയ്ക്ക് മോക്ഷം കൊടുക്കുന്നത് എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ അവളുടെ മടിയിൽ കിടന്നുകൊണ്ട് പൂതനയുടെ സ്തനം വലിച്ചു കുടിക്കുന്ന സമയത്ത് അവളുടെ ജീവനും കൂടി വലിച്ചു കുടിച്ചു എന്നാ പറയുന്നത്. ജീവനും കൂടി ഇങ്ങനെ ഊറ്റിയെടുത്തു ഭഗവാൻ. അപ്പോൾ ആ സമയത്ത് അവൾ വേദന കൊണ്ട് പുളഞ്ഞ് അലറി വിളിച്ചു. ആ അലറി വിളിച്ചതിനെ ഇടിവെട്ടുന്നതിനോടാണ് ഭട്ടതിരിപ്പാട് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. ഇടിവെട്ടുന്ന ശബ്ദത്തിലാണ് അവളുടെ അലർച്ച ഉണ്ടായിരുന്നത്. ഒപ്പം അതുവരെ ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയുടെ, ഇവൾ സ്വർലോക സുന്ദരിയാണോ എന്ന് തന്നെ ആളുകൾ ചിന്തിച്ചിരുന്നു. അത്രയും സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ രൂപത്തിലിരുന്ന അവൾ ഈ ഭഗവാൻ ഇങ്ങനെ പ്രാണൻ വലിച്ചു കുടിച്ച സമയത്ത് അവളുടെ യഥാർത്ഥ രൂപമായിട്ടുള്ള ആർക്കും പേടി ജനിപ്പിക്കുന്ന തരത്തിലുള്ള ആ രാക്ഷസ ഭാവത്തിലേക്ക് മാറി. എന്നിട്ടോ ഇരു കൈകളും മലർത്തി ഭൂമിയിൽ ഇങ്ങനെ അടിച്ചു വീണു, മരിച്ചു. അവളങ്ങനെ ഇരു കൈകളും നിവർത്തി മലർന്നടിച്ച് ഭൂമിയിൽ വീണു എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ എട്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ഭഗവാൻ ഇത്രയും ദുഷ്ടത ചെയ്ത പൂതനയെ അവൾ അർഹിക്കുന്ന രീതിയിൽ തന്നെ ശിക്ഷിച്ച് അവൾക്ക് മോക്ഷം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. അതുപോലെ തന്നെ എന്താണ് ചെയ്തത്? പൂതനയുടെ മടിയിൽ കയറി കിടന്ന് അവളുടെ സ്തനം വലിച്ചു കുടിക്കുന്നതിനോടൊപ്പം അവളുടെ ജീവനും കൂടി വലിച്ചു കുടിച്ചു. അപ്പോൾ അവൾ ഇടിവെട്ടുന്ന ശബ്ദത്തിൽ അലറിക്കൊണ്ട് തൻ്റെ സുന്ദരഭാവമൊക്കെ മാറി ആർക്കും പേടി ജനിപ്പിക്കുന്ന രാക്ഷസ ഭാവത്തിലേക്ക് മാറി ഇരു കൈകളും മലർത്തി, ഇരു കൈകളും ഇങ്ങനെ വിടർത്തി മലർത്തി ഭൂമിയിൽ അടിച്ചു വീണു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. ഭയതഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലവേ വ്രജപതേ തതുരസ്ഥലഖേലനം നനു ഭവന്തമഗൃഹ്ണത ഗോപിക. ഒന്നുകൂടി ചൊല്ലാം. ഭയതഘോഷണ ഭീഷണ വിഗ്രഹ ശ്രവണ ദർശന മോഹിത വല്ലവേ വ്രജപതേ തതുരസ്ഥലഖേലനം നനു ഭവന്തമഗൃഹ്ണത ഗോപിക. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് പൂതനയുടെ ജീവൻ കൂടി മുലപ്പാലിനോടൊപ്പം വലിച്ചെടുത്തപ്പോൾ പൂതന അതിഭയങ്കരമായി ഗർജിക്കുകയും തൻ്റെ ഭീകരരൂപം സ്വീകരിക്കുകയും ചെയ്ത് അവിടെ നിലം പതിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാരും ഗോപസ്ത്രീകളുമൊക്കെ ഈ ഭയങ്കരമായിട്ടുള്ള ഗർജനവും ഈ ഭയങ്കരമായിട്ടുള്ള ദർശനവുമൊക്കെ കണ്ട് ആകെ പരിഭ്രാന്തരായി ഇങ്ങനെ അന്താളിച്ചു നിന്നു. അപ്പോൾ ശ്രീകൃഷ്ണനാവട്ടെ ഒരു കൂസലും ഇല്ലാതെ ആ പൂതനയുടെ മാറില്, ഈ പ്രകൃതി മുഴുവനും എൻ്റെ കളിത്തൊട്ടിലാണ് എന്ന മട്ടില് ആ പൂതനയുടെ മാറിൽ കിടന്ന് ഒന്നും അറിയാതെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവിടെ കൂടിയിരുന്ന ഗോപന്മാർക്കോ ഗോപസ്ത്രീകൾക്കോ ഇത് ഭഗവാന്റെ ലീലയാണെന്നൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ കുഞ്ഞിനെ ഉപദ്രവിക്കാനാണ് ഈ സ്ത്രീ വന്നതെന്നുള്ള തിരിച്ചറിവാണ് അവർക്ക് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ പരിഭ്രാന്തരായി ഗോപസ്ത്രീകൾ വേഗം, ആ ഗോപികമാരൊക്കെ ചെന്ന് വേഗം ഭഗവാനെ അവിടുന്ന് ആ പൂതനയുടെ ദേഹത്ത് നിന്നും കയ്യിലേക്ക് കോരിയെടുത്തു എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ അത്രയേ മനസ്സിലാക്കാനുള്ളൂ. ശ്രീകൃഷ്ണൻ പൂതനയുടെ മാറിൽ നിന്നും മുലപ്പാലിനോടൊപ്പം അവളുടെ ജീവൻ കൂടി വലിച്ചൂറ്റി കുടിച്ചപ്പോൾ അവൾ അതിഭയങ്കരമായി ഗർജിച്ചുകൊണ്ട് തൻ്റെ ഭീകര സ്വരൂപമെടുത്ത് നിലം പതിച്ചു. അപ്പോൾ ഈ ഭയങ്കരമായിട്ടുള്ള ഗർജനവും ആ ഭീകര രൂപവും ഒക്കെ കണ്ട് അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാരും ഗോപസ്ത്രീകളും ഒക്കെ പരിഭ്രാന്തരായി അന്താളിച്ചു നിന്നു. എന്നാൽ ശ്രീകൃഷ്ണൻ യാതൊരു കൂസലുമില്ലാതെ പ്രകൃതി ആകെ എൻ്റെ കളിത്തൊട്ടിലാണ് എന്ന മട്ടില് പൂതനയുടെ മാറിൽ കിടന്നുകൊണ്ട് കളിക്കുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ വേഗം ഗോപസ്ത്രീകളെ വന്ന് ഭഗവാനെ കയ്യിലേക്ക് കോരിയെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം. ഭുവനമംഗളനാമഭിരേവത്തെ യുവതിഭിർബഹുതാ കൃതരക്ഷണ ത്വമയി വാദനികേതനനാഥ മാമഗദയൻ കുരുതാവക സേവകം. ഒന്നുകൂടി ചൊല്ലാം. ഭുവനമംഗളനാമഭിരേവത്തെ യുവതിഭിർബഹുധാ കൃതരക്ഷണ ത്വമയി വാദനികേതനനാഥ മാമഗദയൻ കുരുതാവക സേവകം. പത്താമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ഗോപസ്ത്രീകൾ അങ്ങനെ വന്ന് പൂതനയുടെ മാറിൽ നിന്നും ഭഗവാനെ കയ്യിലെടുത്തു അല്ലേ? അപ്പോൾ ഭഗവാന്റെ ലീലയാണ് ഈ പൂതനയെ വധിച്ചത് എന്നൊന്നും ഗോപസ്ത്രീകൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതായത് ഭഗവാന്റെ അമാനുഷത്വം മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർക്ക് എന്താണ് ഭഗവാനോടുള്ളത്? പരമമായിട്ടുള്ള പ്രേമം മാത്രമാണ് ഭഗവാനോടുള്ളത്. ആ പ്രേമത്തിനെ നമുക്ക് ഭക്തി എന്ന് കൂടി പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞിന് ഇനി എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് സംഭവിക്കുമോ എന്ന് കരുതി ആ ഗോപവനിതകളൊക്കെ എന്തൊക്കെ രക്ഷാകർമ്മങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്തില്ല എന്നാണ് പറയുന്നത്. അതായത് തൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് ഇനിയും വരുമോ? ഇപ്പോൾ പൂതന ആക്രമിക്കാൻ വന്നു, ഇതുപോലെ ഇനിയും ആരെങ്കിലും തൻ്റെ കുഞ്ഞിനെ അപായപ്പെടുത്താൻ വരുമോ? എപ്പോഴാണ് നമുക്ക് അങ്ങനെയുള്ളൊരു ആശങ്ക ഉണ്ടാവുന്നത്? നമുക്ക് അത്യധികം സ്നേഹമുള്ള വ്യക്തികളോടാണ് നമുക്ക് അങ്ങനെയുള്ള ആശങ്ക ഉണ്ടാവുന്നത് അല്ലേ? അപ്പോൾ ഭഗവാനെ അവര് പരമമായിട്ടുള്ള അർത്ഥത്തിൽ സ്നേഹിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ഇനിയും അപകടം വരുമോ എന്ന് കരുതി അവർക്ക് കഴിയാവുന്ന തരത്തിലുള്ള എല്ലാ രക്ഷാകർമ്മങ്ങളും ആ ഗോപവനിതകൾ ചെയ്തു എന്നാണ് പറയുന്നത്. ഭഗവാനെ രക്ഷിക്കണോ എന്ന് ചോദിച്ചാൽ വേണ്ട. പക്ഷെ ഇവിടെ വെളിവാവുന്നത് എന്താണ്? അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയാണ് ഇവിടെ വെളിവാവുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാനെ ഇനിയൊരു അപകടം ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെയോ അവർക്ക് കഴിയുന്ന രക്ഷാകർമ്മങ്ങളൊക്കെയും അവര് ചെയ്തു എന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനെ രക്ഷാകർമ്മങ്ങൾ ഏറ്റുവാങ്ങിയ ഭഗവാനെ അങ്ങ് എന്നെ എൻ്റെ രോഗത്തിൽ നിന്നും രക്ഷിച്ചാലും അങ്ങനെ എന്നെ അങ്ങയുടെ ഭക്തനാക്കി തീർത്താലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് നാൽപ്പതാമത്തെ ദശകത്തിലെ പത്താമത്തെ ശ്ലോകവും നാൽപ്പതാമത്തെ ദശകവും ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ പത്താമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ശ്രീകൃഷ്ണനെ പൂതനയുടെ മാറിൽ നിന്നും രക്ഷിച്ച ശേഷം അവിടെ ഉണ്ടായിരുന്ന ഗോപവനിതകളൊക്കെ തീർത്തും നിഷ്കളങ്കമായി ഭഗവാൻ ആ ജഗന്നാഥനാണ്, ഈ ത്രൈലോക്യനാഥനാണ്, സർവവ്യാപിയാണ്, ഇതൊന്നും മനസ്സിലാക്കാതെ ഭഗവാനെ രക്ഷിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു എന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഗോപവനിതകളുടെ സ്നേഹവും ലാളനയും ഒക്കെ ഏറ്റുവാങ്ങുന്ന ഭഗവാനെ അങ്ങ് എന്നെ എൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തനാക്കി തീർത്താലും എൻ്റെ പീഡകളിൽ നിന്നും എന്നെ രക്ഷിച്ചാലും അങ്ങനെ എന്നെ അങ്ങയുടെ ഭക്തനാക്കി തീർത്താലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് നാൽപ്പതാമത്തെ ദശകം ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഭട്ടതിരിപ്പാട് നാൽപ്പതാമത്തെ ദശകം വരെ എഴുതിയിട്ടും പറയാണ് എന്നെ അങ്ങയുടെ ഭക്തനാക്കി തീർത്താലും എന്ന്. അപ്പോൾ ഭക്തനായി തീരുക, ഭഗവാന്റെ ഭക്തനായി തീരുക എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഞാൻ ഈ നാരായണീയത്തിന്റെ നമ്മൾ ഈ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയതിൽ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മളല്ല ഭഗവാനെ തിരഞ്ഞെടുക്കുന്നത്, ഭഗവാനാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് ഭഗവാനോട് അത്യധികമായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ അത് തീരുമാനിച്ചതും അങ്ങനെ ഭക്തി ഉണ്ടാവണം എന്ന് നിശ്ചയിച്ചതും ആ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ നമ്മള് ഭഗവാനോടുള്ള ഭക്തിയുള്ള നമ്മളൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും ഭാഗ്യവാന്മാരായിട്ടുള്ള ആൾക്കാരാണ്. ആ നോക്കൂ, ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിന്റെ അവസാനം പറയുന്നത് എന്താണ്? എന്നിൽ അങ്ങയുടെ ഭക്തി തീർത്താലും, ഭക്തി ഉണ്ടാക്കി തീർത്താലും എന്നാ പറയുന്നത് അല്ലെ? അപ്പോൾ ആ ഭക്തി ഉണ്ടാവുക എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അതില് നമ്മളൊക്കെ അനുഗ്രഹം കിട്ടിയവരാണ്, നമ്മളൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്, ഭഗവാന് വളരെ വേണ്ടപ്പെട്ടവരുമാണ് നമ്മൾ. നമ്മള് ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയൊക്കെ ഭഗവാൻ ചിലപ്പോൾ കൊണ്ടുപോകുമായിരിക്കും. പക്ഷെ അതൊക്കെ നമ്മളെ ഇങ്ങനെ ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പിക്കാനാണ് ആ പരീക്ഷണങ്ങൾ. പരീക്ഷണങ്ങൾ തരുമ്പോൾ ഭഗവാൻ എന്താ ഉദ്ദേശിക്കുന്നത്? അത് നേരിടാനുള്ള ശക്തി കൂടിയാണ് നമുക്ക് തരുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഭഗവാനെ അങ്ങ് തീർത്തു തരണേ എന്ന് പറയുന്നതിനേക്കാളും നമ്മൾ പറയേണ്ടത് ആ പ്രശ്നങ്ങളെ നേരിടാൻ ഞങ്ങൾക്ക് ശക്തി തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലെ? ഭഗവാനെ അങ്ങനെ വിളിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് വേണ്ടതെന്ന് ഭഗവാൻ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലപ്പോൾ ശരിയായിട്ടുള്ള ചിന്തയായിട്ടും ശരിയായിട്ടുള്ള ബുദ്ധിയായിട്ടുമൊക്കെ ഭഗവാൻ തന്നെ വരും, നമുക്ക് നേർവഴി കാട്ടിത്തരുകയും ചെയ്യും. അപ്പോൾ ഭഗവാനെ മുറുകെ പിടിച്ചോളൂ. നമുക്ക് ഇന്ന് ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ലളിത വിലാസഹൃതാത്മഭിർയുവതിഭിः പ്രതിരോധുമപാരിത സ്തനമസൗ ഭവനാന്തനിഷേധുഷി പ്രദദുഷി ഭവതേ കപടാത്മനേ. സമതിരുഹ്യ തദംഗമശങ്കിതസ്ത്വമത ബാലകലോപനരോഷിത. മഹദിവാമ്രഫലം കുചമണ്ഡലം പ്രതിചുചൂഷിത ദുർവിഷദൂഷിതം. അസുഭിരേവ സമം ദയതി ത്വയി സ്തനമസൗ സ്തനിതോപമനിസ്വന. നിരപതദ്ഭയദായി നിജം വപു പ്രതിഗദാ പ്രവിസാര്യ ഭുജാവുഭൗ. ഭയതഘോഷണഭീഷണവിഗ്രഹ ശ്രവണദർശനമോഹിതവല്ലവേ വ്രജപതേ തദുരസ്ഥലഖേലനം നനു ഭവന്തമഗൃഹ്ണത ഗോപികാ. ഭുവനമംഗളനാമഭിരേവതേ യുവതിഭിർബഹുധാ കൃതരക്ഷണ ത്വമയി വാതനികേതനനാഥ മാമഗതയൻ കുരു താവകസേവകം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ നാൽപ്പതാമത്തെ ദശകം വരെ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. നാൽപ്പതാമത്തെ ദശകം പൂതനാമോക്ഷം നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതുപോലെ തന്നെ തുടർന്നും എല്ലാവരും വീഡിയോസൊക്കെ കാണണം. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കുകയും വേണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് നാൽപ്പത്തൊന്നാമത്തെ ദശകമായിട്ട് വരാം. അതുവരെ ഹരി ഓം.